ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നല്ലൊരു പ്രഭാതം നിനക്ക് പ്രത്യേകമായിട്ട് നേരുകയാണ്. ദൈവത്തിൻ്റെ ശക്തമായ അഭിഷേകം ഈ പ്രഭാതത്തിൽ നിന്നിലേക്ക് ഒഴുകട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. നമ്മളൊക്കെ വിളിക്കപ്പെട്ടിരിക്കുക ദൈവത്തിനും ദൈവജനത്തിനും വേണ്ടി ധാരാളം ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനാണ്. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ദൗത്യമാണ്. ഓരോരുത്തരും അവരായിരിക്കുന്ന രീതിയിൽ ഫലങ്ങൾ പുറപ്പെടുവിക്കുക. നമുക്കറിയാം, ഫലം പുറപ്പെടുവിക്കുന്നതിലേക്ക് നോക്കുമ്പോൾ ഓരോ മരങ്ങൾ അല്ലെങ്കിൽ ചെടികൾ അത് നടപ്പെടുന്ന സ്ഥലം അത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഇതിനെക്കുറിച്ച് കർത്താവിൻ്റെ വചനവും പറയുന്നുണ്ട്. ഈശോ പഠിപ്പിച്ചിട്ടുള്ള നല്ലൊരു ഉപമയാണല്ലോ വിതക്കാരൻ്റെ ഉപമ. ആ ഉപമയുടെ അവസാനം ഇപ്രകാരം പറയുന്നുണ്ട്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 13-ാം അധ്യായം 8-ാം തിരുവചനം. മറ്റു ചിലത് നല്ല നിലത്ത് വീണു, അത് 100 മേനിയും 60 മേനിയും 30 മേനിയും വിളവ് നൽകി. 3 സ്ഥലത്ത് വീണ വിത്തുകൾ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതിന് ശേഷം വീണ്ടും കൂട്ടിച്ചേർക്കുകയാണ്, എന്നാൽ ചിലത് നല്ല സ്ഥലത്ത് വീണു, അത് നല്ല ഫലം പുറപ്പെടുവിച്ചു. വിത്തെല്ലാം സെയിമാ, പക്ഷെ വീണ സ്ഥലത്തിനനുസരിച്ച് 3 സ്ഥലം ശൂന്യമായി പോയി, പക്ഷെ നല്ല സ്ഥലത്ത് വീണത് നല്ല ഫലങ്ങളുണ്ടാക്കി. പ്രിയ സഹോദര സഹോദരി, ഇവിടെയാണ് നീ നിന്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടത്. നീ ആയിരിക്കുന്ന നിലം ഏറ്റവും നല്ല ഒരു നിലമായി തീരണം. നിലം ഒരുക്കുക എന്നത് നിന്റെ ജീവിതത്തിൻ്റെ ദൗത്യമാണ്. നിനക്കത് സാധിക്കട്ടെ. നമുക്കൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. ഒന്ന് കണ്ണുകളടച്ച് നമുക്കൊന്ന് കരങ്ങൾ കൂപ്പാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ സഹോദരനെയും സഹോദരിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ജീവിതത്തിൻ്റെ മേഖലകളിൽ നിനക്ക് വേണ്ടി ഫലം ചൂടുവാനായിട്ട് അനുഗ്രഹിക്കണമേ. അതിനുവേണ്ടി ഇവരായിരിക്കുന്ന സ്ഥലങ്ങളെ, ജീവിതക്രമങ്ങളെ ഏറ്റവും നല്ല രീതിയിൽ ക്രമീകരിക്കാനുള്ള ഒരു അഭിഷേകം എന്നെ കേൾക്കുന്ന ഈ വ്യക്തിക്ക് പ്രത്യേകമായിട്ട് നൽകണമേ. ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് നിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.